കാറ്ററാക്ട് വരാതെ എങ്ങനെ കാത്തു സൂക്ഷിക്കാം, അതേപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ തന്നെ അതൊരു ഏർലി സ്റ്റേജസിലാണെങ്കിൽ വന്ന് ചെറിയൊരു അളവിൽ തോതിലാണ് നമ്മൾ കണ്ണിനെ ലെൻസിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ അതിനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചെല്ലാം ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. നീർക്കെട്ടുകളെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ സാധിക്കുന്ന അത്രയും നല്ലൊരു യുണീക്കായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ലെൻസ്. എന്നിട്ടും ഇതിനെങ്ങനെയാണ് ഈ ഒരു രോഗം പിടിപെടുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. അതിൻ്റെ മൂലകാരണങ്ങൾ, അതിന് കാരണമാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യണം എന്നുള്ളതും ഈ ഒരു വീഡിയോയിലൂടെ കാണാം. നമ്മുടെ കണ്ണിനെ ബാധിക്കുന്ന പല രോഗങ്ങളിൽ കൂടുതലായി കണ്ടുവരുന്ന ഒരു രോഗം തന്നെയാണ് തിമിരം അല്ലെങ്കിൽ കാറ്ററാക്ട് എന്ന് പറയുന്ന ഒരു രോഗം. ഇത് തിമിരം ബാധിച്ചു കഴിഞ്ഞാൽ കണ്ണിന് ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു പോംവഴി എന്ന് പറയുന്നത് ആ ഒരു ലെൻസ് മാറ്റി വെക്കുന്ന ഒരു ശസ്ത്രക്രിയ തന്നെയാണ്. ഏറ്റവും എത്രയോ ലക്ഷം കോടി പേര് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണത്. പക്ഷേ അത് കാരണം വരുന്ന കുറച്ച് സൈഡ് എഫക്ട്സ്, ഡ്രൈ ആയി, ഇപ്പോൾ കണ്ണിൽ വളരെ ഡ്രൈ ആയി കിടക്കുന്ന ഒരു അവസ്ഥ, ഒരു മോയ്സ്ചർ ഇല്ലാതെ, കണ്ണിൻ്റേതായിട്ടുള്ള നനവില്ലാതെ ഒരു ഡ്രൈ ആയി കിടക്കുന്ന ഒരു ഇച്ചിങ്, ചൊറിച്ചിൽ, അല്ലെങ്കിൽ അത് കാരണം വരുന്ന ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടുകൾ, അത് കാരണം പലപ്പോഴും വളരെ നേരിയ നെർവ്സിന്, ഞരമ്പ് നാഡികളെ കട്ട് ചെയ്ത് അത് കാരണം വരുന്ന നമുക്ക് ചിമ്മാൻ പറ്റാത്ത ഒരവസ്ഥ, അല്ലെങ്കിൽ ഗ്രോത്ത് ഫാക്ടേഴ്സ് ഇല്ലാതാവുന്ന ഒരവസ്ഥ, അങ്ങനെ പലതരം കുറച്ച് പ്രശ്നങ്ങൾ വരുന്ന, അല്ലെങ്കിൽ സെക്കൻഡറി കാറ്ററാക്ട് പോലും ഉണ്ടാവുന്ന പലതും ലൈഫ് ലോങ് ആയിട്ടുള്ള സൈഡ് എഫക്ട്സ് ആണ്. പക്ഷേ ഇതെല്ലാം തന്നെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. ഈ ഒരു കാറ്ററാക്ട് വരാതെ എങ്ങനെ കാത്തു സൂക്ഷിക്കാം, അതേപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ തന്നെ അതൊരു ഏർലി സ്റ്റേജസിലാണെങ്കിൽ വന്ന് ചെറിയൊരു അളവിൽ തോതിലാണ് നമ്മൾ കണ്ണിനെ ലെൻസിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ അതിനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചെല്ലാം ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. കാറ്ററാക്ട് അല്ലെങ്കിൽ തിമിരം എന്ന് പറയുന്നത് ബാധിക്കുന്ന അതിൻ്റെ ഒരു മൂലകാരണം എന്ന് പറയുന്നത് 30% ജനിതകമായിട്ടുള്ള ജനറ്റിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്, പാരമ്പര്യമായി കിട്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. മറ്റൊരു 70% എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ജീവിതശൈലികൾ, അതിൽ വരുന്ന കുറച്ച് തെറ്റുകൾ, നമ്മൾ കറക്റ്റ് അല്ലാത്തത് കാരണം വരുന്ന മാറ്റങ്ങളാണ് നമ്മുടെ കണ്ണിന് വരുന്ന ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഈ ലെൻസ് എന്ന് പറയുന്നത് എത്രയോ യുണീക്കായിട്ടുള്ള ഒരു അവയവമാണ്. നമ്മുടെ ശരീരത്തിൽ തന്നെ വളരെ പ്രത്യേകതകളുള്ള ഒരു അവയവമാണ് ഈ ഒരു ലെൻസ് എന്ന് പറയുന്നത്. ആ ഒരു ലെൻസ് ഒരു ഗ്ലാസ് പോലെ പ്രവർത്തിക്കണമെങ്കിൽ ഒരു പ്രത്യേക തരം പ്രോട്ടീനിൽ നിന്നുമാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളതും അതേപോലെ തന്നെ പ്രത്യേക തരം ഇമ്മ്യൂണിറ്റി ഉണ്ട്, വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി. അതേപോലെ തന്നെ ഇൻഫ്ലമേഷൻ എന്ന് പറയുന്നത് നീർക്കെട്ടുകളെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ സാധിക്കുന്ന അത്രയും നല്ലൊരു യുണീക്കായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ലെൻസ്. എന്നിട്ടും ഇതിനെങ്ങനെയാണ് ഈ ഒരു രോഗം പിടിപെടുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. അതിൻ്റെ മൂലകാരണങ്ങൾ, അതിന് കാരണമാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യണം എന്നുള്ളതും ഈ ഒരു വീഡിയോയിലൂടെ കാണാം. അപ്പോൾ തിമിരം ബാധിക്കാനുള്ള ഒരു മൂന്ന് മെയിൻ കോസസ് എന്ന് പറയുന്നത്, ഒന്ന് ഗ്ലൈക്കേഷൻ, അതേപോലെ തന്നെ രണ്ടാമത് ഓക്സിഡേഷൻ, മൂന്നാമതെന്ന് പറയുന്നത് കാൽഷ്യം ഡെപ്പോസിഷൻ. അപ്പോൾ ഒന്നാമത് ഗ്ലൈക്കേഷൻ എന്ന് പറഞ്ഞാൽ ഷുഗർ ഫാറ്റിൻ്റെ കൊഴുപ്പിൻ്റെ അംശത്തിൻ്റെ കൂടെ ഷുഗർ മോളിക്യൂൾസ് ചേരുമ്പോൾ വരുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഷുഗർ തന്നെ പ്രോട്ടീൻ മോളിക്യൂൾസിൻ്റെ കൂടെ ചേരുമ്പോൾ വരുന്ന ഒരു പ്രശ്നമാണ് ഗ്ലൈക്കേഷൻ എന്ന് പറയുന്നത്. പലപ്പോഴും അത് ഏജ് എന്ന് പറയുന്ന advance glycated end product, AGE എന്ന് പറയുന്ന പലതരം വേസ്റ്റുകൾ നമ്മുടെ ശരീരത്തിൽ പെടുത്താറുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിനെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വയസ്സാവുന്ന കുറച്ച് കാര്യങ്ങൾ. ഈ ഏജ് എന്ന് പറയുന്നത് നമ്മുടെ ഏജിങ്ങിനെയും ബാധിക്കുന്ന, പെട്ടെന്ന് തന്നെ വയസ്സാവുന്ന ഒരു സാഹചര്യവും സൃഷ്ടിക്കുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ. ഇത് നമ്മൾ ഷുഗർ പ്ലസ് ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ്, പുറത്തു നിന്നും അങ്ങനെ തന്നെ മിക്സ് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കുകയാണെങ്കിലും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ തന്നെ ഷുഗേഴ്സ് അധികമാണെങ്കിൽ ഈ ഒരു ഷുഗർ പോയി ഫാറ്റിൻ്റെ കൂടെയോ അല്ലെങ്കിൽ പ്രോട്ടീൻസിൻ്റെ കൂടെയോ പോയി ജോയിൻ ചെയ്ത് ഓക്സിഡൈസ് ആവണമെങ്കിൽ ഈ ഒരു end product, advance glycated end product വരുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഷുഗർ നമ്മുടെ ശരീരത്തിൽ അധികമായി കഴിക്കുന്ന, അപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അവർക്ക് ഒന്നും കൂടെ ഒരു 70% റിസ്ക് കൂടുതലാണ്. എന്തിന്? തിമിരം ബാധിക്കുവാനും കണ്ണിനെ എഫക്റ്റ് ചെയ്യാനുമുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഷുഗേഴ്സ് വളരെയധികം ഈ ഒരു പ്രോട്ടീൻ, നമ്മുടെ ലെൻസിലുള്ള പ്രോട്ടീനിനെ ബാധിക്കുന്നുണ്ട്. രണ്ടാമതെന്ന് പറഞ്ഞത് ഓക്സിഡേഷൻ തന്നെയാണ്. അത് നമ്മുടെ ശരീരത്തിൽ സാധാരണ ഉണ്ടാവുന്ന ആ ഒരു ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്ന വേസ്റ്റ്, ഏജ് എന്ന് പറയുന്ന വേസ്റ്റ് പോലെ തന്നെ മറ്റൊരു ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്ന വേസ്റ്റുകളും ഈ ഒരു കാര്യം തന്നെ ചെയ്യുന്നുണ്ട്. ഓക്സിഡേഷൻ, തുരുമ്പ് പിടിപ്പിക്കുന്ന പോലെ അതിനെ ദ്രവിപ്പിച്ച് കളയുന്ന പലതരം മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. മൂന്നാമതൊന്ന് പറയുന്നത് കാൽഷ്യം ഡെപ്പോസിഷനാണ്. കാൽഷ്യം ഡെപ്പോസിഷൻ്റെ ഒരു റൂട്ട് കോസ് എന്ന് പറയുന്നത് സ്ട്രെസ്, കോർട്ടിസോൾ, സ്ട്രെസ് ഹോർമോൺസ് ആണ്. ആ ഒരു ഹോർമോൺ കാരണം നമ്മുടെ ശരീരത്തിൽ വളരെയധികം കൂടുതലായി കിടക്കുന്നത് കാരണം നമ്മുടെ ശരീരത്തിൽ നിന്നും കൂടുതലായി ആസിഡ് ആയിട്ടുള്ള, നമ്മുടെ ശരീരത്തിന് ആസിഡ് ആക്കുന്ന മോളിക്യൂൾസ് നമ്മുടെ മൂത്രത്തിലൂടെ പോവുകയും നമ്മുടെ ശരീരം ഒരു ആൽക്കലൈൻ ബോഡി ആവുകയും അത് കാരണം കാൽസ്യം നമ്മുടെ ശരീരത്തിലൂടെ ഫ്ലോ ചെയ്ത് രക്തത്തിൽ തന്നെ കെട്ടിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് ആ ഒരു ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു മൂന്നാമതായിട്ട് പറയുന്ന ഒരു കാര്യത്തിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാൽഷ്യം നമ്മുടെ ലെൻസിൽ പോയി ഡെപ്പോസിറ്റായി ഈ ഒരു തിമിരം ബാധിക്കുവാനുള്ള ആ ഒരു മൂന്നാമതായിട്ടുള്ള കാരണം വരുന്നുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾക്കും കാരണമായി വരുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഒന്നാമത് ഇൻസുലിൻ, അധികമായിട്ടുള്ള ഷുഗർ, അതേപോലെ തന്നെ അധികമായിട്ടുള്ള ഇൻസുലിൻ. മറ്റൊരു കാര്യമാണ് ഈ പറഞ്ഞ പോലെ തന്നെ സ്ട്രെസ്സ്, അതേപോലെ തന്നെ സ്ട്രെസ് ഹോർമോൺസ്, കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺസ് വളരെയധികമായിട്ടുണ്ടെങ്കിൽ ഇതും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം, അധികമായി പുകവലിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മദ്യപാനം കൂടുതലാണെങ്കിൽ പോലും ഈ ഒരു ചേഞ്ചസ് വരാൻ, കണ്ണിന് തിമിരം ബാധിക്കാനുള്ള കാരണമായി മാറുന്നുണ്ട്. നാലാമതായി വരുന്ന ഒരു പ്രശ്നം തന്നെയാണ് അധികമായിട്ടുള്ള സ്റ്റിറോയിഡ് യൂസേജ്. പലപ്പോഴും സ്റ്റിറോയിഡ് യൂസ് ചെയ്യാൻ തിരിക്കാനുള്ള ഒരു അവസ്ഥ വരുന്നില്ല. പലപ്പോഴും ആ ഒരു രീതിയിലുള്ള രോഗമുണ്ടെങ്കിൽ തന്നെയാണ് സ്റ്റിറോയിഡ്. പക്ഷേ അതല്ലാതെ ആവശ്യമില്ലാതെ ഇപ്പോൾ ബോഡി ബിൽഡിങ്ങിനാണെങ്കിലും അല്ലെങ്കിൽ പലപ്പോഴും അതിൻ്റെ സൈഡ് എഫക്ട്സ് അറിയാതെ നമ്മുടെ യുവാക്കൾ തന്നെ യൂസ് ചെയ്യുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. ബോഡി ബിൽഡിങ്ങിനോ അല്ലെങ്കിൽ എക്സസൈസിനോ വേണ്ടി യൂസ് ചെയ്യുന്ന സ്റ്റിറോയിഡ്സ്. അപ്പോൾ സ്റ്റിറോയിഡ്സിൻ്റെ ഒരു പ്രശ്നം നമ്മുടെ ശരീരത്തിൽ അധികമായി ഗ്ലൂക്കോസ് സ്റ്റോർ ചെയ്യുവാനും അത് കാരണം വരുന്ന മാറ്റങ്ങൾ. അപ്പോൾ സ്റ്റിറോയിഡ്സ് യൂസ് ചെയ്യുന്നവർക്ക് ഡയബറ്റീസും കൂടുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്, ഇൻസുലിൻ കൂടുതലാണ്. അപ്പോൾ അത് കാരണം തന്നെ ഈ ഒരു തിമിരം ബാധിക്കുവാനുള്ള കാരണവും കൂടുതലായി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു വലിയ തോതിലല്ലെങ്കിലും ഒരു ചെറിയ തോതിൽ തന്നെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് മൈക്രോവേവ് എന്ന് പറയുന്നത്. ആ ഒരു അതിൽ നിന്നും വരുന്ന ആ ഒരു റേഡിയേഷൻ ഈ ഒരു കണ്ണിലെ പ്രോട്ടീൻസിനെ നന്നായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പലതരം കാര്യങ്ങളാണ് ഈ ഒരു തിമിരത്തിന് മൂലകാരണമായി വരുന്നത്. അതല്ലാതെ തന്നെ മറ്റ് പല ജനറ്റിക്സ് ആയിട്ടുള്ള റീസൺസും ഉണ്ട്. അതെല്ലാം തന്നെ നമ്മുടെ കൺട്രോളിലല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നമ്മുടെ കൺട്രോളിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നമുക്ക് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താം, ആഹാര രീതിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്താം എന്നുള്ളതിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്ക് ഏറ്റവും ഫസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഗ്ലൂട്ടാതയോൺ എന്ന് പറയുന്നത്. ഗ്ലൂട്ടാതയോൺ ഇപ്പോൾ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സ്കിന്നിനെ വെളുപ്പിക്കുവാനും അതിൻ്റെ ഗ്ലോയിങ്, ആ ഒരു ചർമ്മത്തിനെ നന്നായി ഗ്ലോ ചെയ്യുവാനും സഹായിക്കുന്ന ഒരു കാര്യമാണ് ഗ്ലൂട്ടാതയോൺ. ഈ ഗ്ലൂട്ടാതയോൺ എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മുടെ ലിവർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന മൂന്ന് പ്രോട്ടീൻസിനെ വെച്ച് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഗ്ലൂട്ടാതയോൺ എന്ന് പറയുന്നത്. അത് അധികരിപ്പിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ് ലീഫി വെജിറ്റബിൾസ്. നന്നായി ഇലവർഗ്ഗങ്ങളായിട്ടുള്ള പച്ചക്കറികൾ ധാരാളമായി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, അതിനെ വേവിച്ച് തന്നെ കഴിക്കണം എന്നാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നന്നായി ലീഫി വെജിറ്റബിൾസ് റോ ആയിട്ട് സലാഡായി കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഇതോടൊപ്പം തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് മുട്ടയുടെ മഞ്ഞക്കരു, ഇതിൽ രണ്ടിലും അടങ്ങിയിട്ടുള്ള ഒരു രണ്ട് നല്ല കണ്ണിനെ ഈ ഒരു തിമിരത്തെ ഇല്ലാതാക്കുന്ന രണ്ട് നല്ല കാര്യങ്ങളാണ് ല്യൂട്ടീൻ, അതേപോലെ തന്നെ സിയ സാന്തീൻ എന്ന് പറയുന്ന രണ്ട് ഫൈറ്റോ ന്യൂട്രിയൻസ് ഇലവർഗ്ഗങ്ങളിലും അതേപോലെ തന്നെ മുട്ടയുടെ മഞ്ഞക്കരുവിലും കണ്ടുവരുന്ന നല്ല കാര്യങ്ങളാണ് ഇത് രണ്ടും തന്നെ. അതേപോലെ തന്നെ മുന്നേ പറഞ്ഞ പോലെ ഇൻസുലിനും അതേപോലെ തന്നെ ബ്ലഡ് ഷുഗറും കുറക്കണമെങ്കിൽ നന്നായി കാർബോഹൈഡ്രേറ്റ്സ്, അന്നജം അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ മധുരങ്ങൾ നന്നായി കുറക്കുക. അതേപോലെ തന്നെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ്. ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിന് എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ ശരീരത്തിലുള്ള ഏതൊരു ഡാമേജിനെയാണോ എല്ലാറ്റിനെയും തന്നെ നന്നായി റിപ്പയർ ചെയ്യുവാനുള്ള ഒരു ഫങ്ഷൻ, ഒരു പ്രവർത്തനം നമ്മൾ ഉപവാസം എടുക്കുന്ന ഒരു സമയത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിന് നമ്മുടെ ബോഡീനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ശരീരത്തിലുള്ള പലതരം വേസ്റ്റുകളെയും പലതരം ഡാമേജുകളെയും അത് ഇല്ലാതാക്കുകയും നല്ല രീതിയിൽ തന്നെ ആരോഗ്യം തിരിച്ചു കിട്ടുവാനും നല്ലൊരു കാര്യമാണ് ഉപവാസം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മുട്ടയുടെ മഞ്ഞക്കരുവിൽ അടങ്ങിയിട്ടുള്ള വിറ്റമിൻ B1, B2, അതേപോലെ തന്നെ മറ്റു പലതരം വിറ്റമിൻസുകളും ഇതിനെ നന്നായി സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്രത്യേകമായി ഇനിയും എടുക്കണമെങ്കിൽ വിറ്റമിൻ സി, അതേപോലെ തന്നെ വിറ്റമിൻ ഇയും ധാരാളമായി എടുക്കാവുന്നതാണ്. ആ ഒരു സ്കാർ ടിഷ്യൂ ഫോർമേഷൻസ്, അവിടെ വരുന്ന കുറച്ച് ഫൈബ്രോയിഡ് പോലെയുള്ള കുറച്ച് മാറ്റങ്ങളെല്ലാം ബ്രേക്ക് ഡൗൺ ചെയ്യുവാൻ സഹായിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇതെല്ലാം തന്നെ. അതോടൊപ്പം തന്നെ കാൽഷ്യം അധികമായി, ഇപ്പോൾ ഈ കോർട്ടിസോൾ സ്ട്രെസ് ഹോർമോൺ അധികമായത് കാരണം നമ്മുടെ ശരീരം ബ്ലഡ് ആൽക്കലൈനായി ഇത് കൊണ്ട് വന്നിട്ടുള്ള ഒരു തിമിരമാണെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ദിവസവും ലെമൺ ഹണി വാട്ടർ കുടിക്കുന്നത്. എല്ലാ ദിവസവും ഒരു അര പീസ് ചെറിയ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒരു 2-3 ടീസ്പൂൺ തേനും ഒഴിച്ച് ദിവസവും 2 നേരം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിനെ ഒരു ആൽക്കലൈൻ സ്റ്റേറ്റിലോട്ട് നിന്നും ഒരു അസിഡിക് സ്റ്റേറ്റിൽ, നമ്മുടെ ബ്ലഡിനെ ഒരു അസിഡിക് സ്റ്റേറ്റിലോട്ട് കൊണ്ടുപോകുവാനും ഈ ഒരു കാൽഷ്യം ഡെപ്പോസിറ്റ്സിനെ ആ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രവർത്തനത്തിനെ ഒരു തട പോടുക, ഒരു തടസ്സം വെക്കുവാനും അതിനെ ശരീരം തന്നെ ഡെപ്പോസിറ്റ് ആയി കിടക്കുന്നതിനെ മാറ്റുവാനും സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ലെമൺ ഹണി വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ആരോഗ്യം ആശംസിക്കുന്നു നേരുന്നു. വീണ്ടും ഒരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.